ഇറാനിലെ ഇപ്പോഴത്തെ ഇസ്ലാമിക ഭരണകൂടത്തെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് Israel ഇന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ Israel ഇന്റെ ഒഫീഷ്യൽസ്, ഇൻക്ലൂഡിങ് അവരുടെ പ്രൈം മിനിസ്റ്റർ നമ്മുടെ നെതന്യാഹു ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, Israel ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനി അടക്കം അവരുടെ ഹയർ അതോറിറ്റിയിൽ വരുന്ന എല്ലാവരെയും വകവരുത്താനാണ് ലക്ഷ്യമിടുന്നത്. Israel ഇന്റെ ലക്ഷ്യത്തിൽ ഇറാന്റെ പ്രസിഡന്റുണ്ട്, അവരുടെ ഏറ്റവും വലിയ പരമോന്നത നേതാവല്ലെങ്കിൽ ആത്മീയ ആചാര്യനായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനിയെ അടക്കം വധിക്കാനാണ് Israel പദ്ധതിയിടുന്നത്. അതിലൂടെ എന്നേക്കുമായി 1970കൾക്ക് ശേഷം രൂപം കൊണ്ട ഇപ്പോഴത്തെ ഇറാൻ ഭരണകൂടത്തെ ഇല്ലാതാക്കുക എന്നതാണ് Israel അമേരിക്ക ലക്ഷ്യമെന്ന് വ്യക്തമാവുകയാണ്. ടെഹ്റാൻ കേന്ദ്രമായിക്കൊണ്ട് അതിഭയാനകമായ ആക്രമണങ്ങൾക്കാണ് ഇപ്പോൾ Israel തയ്യാറെടുക്കുന്നത്. ഈ ഇപ്പോഴത്തെ ഇറാന്റെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ള ആളുകൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ആയത്തുള്ള അലി ഖമേനി മരണപ്പെടുകയാണെങ്കിൽ അടുത്ത് ആ ഒരു പദവിയിലേക്ക് വരാൻ സാധ്യതയുള്ളവർ, ഇപ്പോഴത്തെ പ്രസിഡന്റ് മരണപ്പെടുകയാണെങ്കിൽ അടുത്ത് പ്രസിഡന്റ് ആവാൻ സാധ്യതയുള്ളവർ, ഇപ്പോഴത്തെ മിലിറ്ററി ഹെഡ് മരണപ്പെടുകയാണെങ്കിൽ അടുത്ത് ആ ഒരു പദവിയിലേക്ക് വരാൻ സാധ്യതയുള്ളവർ, അങ്ങനെ അടുത്ത് ഓരോരുത്തരെയും തെരഞ്ഞു പിടിച്ച് ഇല്ലാതാക്കുക എന്നുള്ളൊരു നയത്തിലേക്ക് പോവുകയാണ് Israel. അന്തിമ യുദ്ധമാണ് Israel ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവസാനം വരെയും Israel ഈ പോരാട്ടം നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ചില ദൃശ്യങ്ങൾ കുറച്ച് മുമ്പ് കണ്ടു. ഈ ഇറാന്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ഈ അവരുടെ പ്രധാനപ്പെട്ട പരമോന്നത നേതാവിന്റെ അടക്കം ചിത്രങ്ങളുണ്ട്, പല ഫ്ലെക്സ് ബോർഡുകൾ പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കത്തിച്ചു കളയുന്ന ദൃശ്യങ്ങൾ കണ്ടു, അതിൽ കരിയോയിൽ ഒഴിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടു, അതിൽ സ്ത്രീകളുണ്ട്, മുഖം മറച്ച പുരുഷന്മാരുണ്ട്. അപ്പൊ ഇറാന്റെ ഉള്ളിൽ തന്നെ ഒരു വലിയ വിഭാഗം ജനത ഇപ്പോഴത്തെ ഭരണകൂടത്തിനെതിരായിട്ട് ഓൾറെഡി വന്നു കഴിഞ്ഞു എന്ന് കാണാൻ കഴിയും. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യം, ഇറാന്റെ മിലിറ്ററിയിൽ, ഇറാന്റെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിലെല്ലാം തന്നെ Israel ഇന്റെ ആളുകളുണ്ട്. ഇതെല്ലാം ഉറപ്പ് വരുത്തിയിട്ടാണ് Israel ഉം അമേരിക്കയും ഈ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തീരുമാനിച്ചു തുടങ്ങിയതല്ല. കഴിഞ്ഞ ഒന്നോ രണ്ടോ മൂന്നോ നാലോ വർഷത്തെ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ്. ഒരുപക്ഷെ ആ പൊളിറ്റിക്കൽ സിസ്റ്റത്തിലും ഈ മിലിറ്ററിയിലുമൊക്കെ അവരുടെ ആൾക്കാരെ കൊണ്ടുവരുന്നത് വർഷങ്ങൾ നീണ്ട ഒരു വലിയ മിഷന്റെ ഭാഗമായിരുന്നിരിക്കാം. ഇറാനില് എല്ലാ മേഖലയിലും Israel ഇന്റെ അമേരിക്കയുടെ ആൾക്കാർ ഇപ്പോഴുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ അവരുടെ ഹയർ അതോറിറ്റിയിലുള്ള ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഭരണമാറ്റം കൊണ്ടുവരാൻ പറ്റുന്ന വിധത്തിലാണ് Israel പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. ഈ ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനിസിനെ പെട്ടെന്ന് അമേരിക്കയിൽ നിന്ന് കെട്ടിയിറക്കിയതുപോലെ ഒന്നുകിൽ പഴയ രാജാവിന്റെ അവസാനത്തെ ഷായുടെ മകനെ അധികാരത്തിലേക്ക് കൊണ്ടുവരും, ഇല്ലെങ്കിൽ നിലവിൽ ഈ ഇറാനിൽ തന്നെയുള്ള ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിന്റെ ഭാഗമായ എന്നാൽ Israel ഇനോടും അമേരിക്കയോടും വിധേയത്വമുള്ള ഒരു വ്യക്തി ആരാണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഒരാളെ ഇവർ ഉയർത്തിക്കൊണ്ടുവരും. അതാണ് Israel ഇന്റെയും അമേരിക്കയുടെയും പ്ലാൻ. Israel മാത്രമല്ല ഈ യുദ്ധത്തിൽ, ഇതിന്റെ പുറകിൽ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്.
അമേരിക്കയുടെ മുഴുവൻ സപ്പോർട്ടും Israel ഇന് കൊടുക്കുകയാണ്. ഇനി നമ്മൾ വിചാരിക്കുന്ന പോലെ ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായി, കുറച്ച് ദിവസം കഴിഞ്ഞത് വെടിനിർത്തലിലേക്ക് പോയതുപോലെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ കൃത്യമായിട്ടും Israel ഇന്റെ അമേരിക്കയുടെയും പദ്ധതി ഇറാനെ തീർക്കുക, ഇപ്പോഴത്തെ ഇറാൻ ഭരണകൂടത്തെ എന്നേക്കുമായി തീർക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പാകിസ്ഥാനിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കണമെന്നോ പാകിസ്ഥാനെ എന്നേക്കുമായി തീർക്കണമെന്നോ ആയിരുന്നില്ല. അവരുടെ ഭീകരവാദ ക്യാമ്പുകൾ തകർക്കുക എന്നുള്ളതായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ അതിനു വേണ്ടിയിട്ടായിരുന്നു. അവർ പിന്നീട് ഇങ്ങോട്ട് നമ്മളെ ആക്രമിച്ചതുകൊണ്ടാണ് നമ്മൾ തിരിച്ചടി കൊടുക്കുന്നത്. അപ്പൊ അതേസമയത്ത് ഇവിടെ Israel ഇന്റെ അമേരിക്കയുടെയും ഗോൾ എന്ന് പറയുന്നത് ഇറാനിലെ ഇപ്പോഴത്തെ ഭരണകൂടം, റെജീം ചേഞ്ച് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സിസ്റ്റത്തെ പൊളിച്ചെഴുതിക്കൊണ്ട് ഭരണകൂടത്തെ പൂർണ്ണമായി തൂത്തെറിഞ്ഞ് അമേരിക്കയ്ക്ക് സ്വാധീനമുള്ള ഒരു ഭരണകൂടത്തെ കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇതിനിവരെ സഹായിക്കാൻ ഇറാന്റെ മിലിറ്ററിയിൽ ആളുണ്ട്, ഇറാന്റെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ ആളുണ്ട്, ഇറാന്റെ പോപ്പുലേഷന്റെ ഇടയിൽ ഇവർക്കൊപ്പം സപ്പോർട്ടായിട്ട് ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ ഇറാന്റെ ഉള്ളിൽ തന്നെ Israel ഇനും അമേരിക്കയ്ക്കും അനുകൂലമായിട്ടുള്ള ആൾക്കാരുണ്ട്. അതാണ് ഇപ്പോൾ Israel ഇന് ഏറ്റവും അധികം ഗുണം ചെയ്യാൻ പോകുന്നത്. ഏത് വിധേനയും ഇപ്പോഴത്തെ ഭരണകൂടത്തിൽപ്പെടുന്ന എല്ലാവരെയും വധിക്കുക എന്നത് തന്നെയായിരിക്കും Israel ഇന്റെ ലക്ഷ്യം. ഇപ്പോൾ തന്നെ അദ്ദേഹം ആയത്തുള്ള അലി ഖമേനി മരണപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ പോലും പല മാധ്യമങ്ങളിലും വരുന്നുണ്ട് സംശയങ്ങളായിട്ട്. പക്ഷെ ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നുമില്ല. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ഇറാന്റെ ഏറ്റവും പുതിയ മിലിറ്ററി കമാൻഡറും മരണപ്പെട്ടിരിക്കുന്നു എന്നൊരു വാർത്ത കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിന് സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ Israel തെരഞ്ഞു പിടിച്ച് കൊല്ലുകയാണ്. അടുത്ത് വീണ്ടും ഓരോ പദവികളിലേക്ക് വരാൻ സാധ്യതയുള്ള ആൾക്കാരെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് ഒരു പുതിയ പൊളിറ്റിക്കൽ സിസ്റ്റം ഫോം ചെയ്യാൻ തന്നെയാണ് ഇവർ ശ്രമിക്കുന്നത്. അത് വിജയിക്കുമോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് കണ്ടറിയാം. ഇതാണ് Israel ഇന്റെയും അമേരിക്കയുടെയും പ്ലാൻ എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് തോന്നുന്നത്.